ബിൽഡിങ്ങിന്റെ എട്ടാമത്തെ നിലയിലാണ് തെങ്ങ് മുളതാ. തെങ്ങ് ഒന്നല്ലട്ടാ, ഒരുപാട് തെങ്ങുകൾ, തെങ്ങിന്റെ കൂട്ടങ്ങൾ. ഇനി കായ്ച്ചിട്ടില്ലെങ്കിൽ അത് കണ്ടോളി. ഇതേ തേങ്ങ കായ്ച്ചിക്കണതൊക്കെ എട്ടാമത്തെ നിലയിൽ, ഒരു ബിൽഡിങ്ങിന്റെ എട്ടാമത്തെ നില. ഇതിവിടെ നോക്കുമ്പോൾ 50 നില ഉണ്ട് മൊത്തം ഇതിന്. ഈ ബിൽഡിങ്ങിന് 50 നില. അതിൽ എട്ടാമത്തെ നിലയിൽ എന്തൊക്കെയുണ്ട്? വൻ മരങ്ങൾ, തെങ്ങ്, അങ്ങനെ അങ്ങനെ വലിയ വലിയ മരങ്ങൾ, കൂടാതെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതാ ഇങ്ങോട്ട് നോക്കൂ, ഇവിടെ സ്വിമ്മിംഗ് പൂള്. എട്ടാമത്തെ നിലയിലുള്ള സ്വിമ്മിംഗ് പൂളിന്റെ ഒരു വലിപ്പം ഒന്ന് നോക്കിക്കോളി. ഇതാ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് സ്വിമ്മിംഗ് പൂള്. നേരെ ഇങ്ങനെ വന്നിട്ട് അറ്റല്ലാത്ത അത്ര വലിയ സ്വിമ്മിംഗ് പൂള്. ഒരുപാട് വൻ മരങ്ങൾ വേറെയുണ്ട്. നാട്ടിലെ മരത്തുമ്മൽ അല്ല വീടിനെ കെട്ടിടത്തിന്റെ എവിടെയെങ്കിലും ഒരു ചെറിയ പുല്ല് മുളച്ചാ പറയും ബിൽഡിങ് പൊളിയും കേട്ടോന്ന്. ഇവിടെ തെങ്ങാണ് മുളച്ചത്. അല്ല, തെങ്ങ് മുളപ്പിച്ചു, തെങ്ങ് കായ്ച്ച് തേങ്ങ ഇട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയിട്ടോ. നല്ല വലുപ്പമുള്ള തേങ്ങകൾ. എന്താ കഥ അല്ലേ? എന്തുകൊണ്ടായിരിക്കും അപ്പം നമ്മളെ നാട്ടിലെ എഞ്ചിനീയർമാർ അങ്ങനെ പറയണത്? ഇത് കണ്ട് എത്ര വിശാലമായിട്ടാണ് ഈ ഒരു ഇതിവിടെ ഇട്ടിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇവിടൊക്കെ ഇത് സമ്മതിക്കണത്? എന്തുകൊണ്ട് നാട്ടിൽ ഇത് സമ്മതിക്കുന്നില്ല? മലേഷ്യയിലെ ഒരു കാഴ്ച.